അണ്ണൻ തൂക്കി കഴിഞ്ഞല്ലേ?
തൂക്കി
ക്രിസ്മസ് ലാസ്റ്റ് ക്ലൈമാക്സിൽ പറയുന്നുണ്ട് ലാലേട്ടനും ദിലീപ് അണ്ണനും കൂടെ വന്നിട്ട് ഞങ്ങളങ്ങ് എടുക്കുകയാണെന്ന്. അതേപോലെ തൂക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട്.
ഇൻ്റർവെൽ പഞ്ചിങ്ങൊക്കെ കിടിൽ പറഞ്ഞ ഇൻ്റർവെലിന് ശേഷം ലാസ്റ്റ് സാധനമൊക്കെ ഒരു ലാസ്റ്റ് ഒരു ഒന്നൊന്നര മുതലിനെ ക്യാമിയോ റോൾ കൊണ്ടുവന്നിട്ടുണ്ട്. പോയി കാണേണ്ട കാര്യങ്ങളാണ്. എല്ലാവരും ഫാമിലിയോടെ കാണാൻ പറ്റിയ കിടിലം മസാല മൂവി സാധനം.
അടിച്ച് പൊളിച്ച് തിയേറ്ററിൽ ഇളക്കി മറിക്കാനുള്ള സാധനങ്ങളുണ്ടോ?
ഞാൻ ആറാടിയില്ല ഇത് കണക്ക് ഞാൻ ഇങ്ങനെ ആസ്വദിച്ച് ഞാൻ പടം കണ്ടിട്ടില്ല. എന്ന് ദിലീപേട്ടൻ്റെ പടം ഞാൻ ഇന്ന് ആസ്വദിച്ചാണ് ഞാൻ ഇങ്ങനെ കാണുന്നത്.
ഇതുവരെ കണ്ടിട്ടില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ആറാടി ഞാൻ കാണുന്നത്. കാര്യം ലാലേട്ടനും ദിലീപുമായിട്ടുള്ള ഡാൻസ് എന്ന് പറയുന്നത് കിടിലം ലെവൽ ഐറ്റം. അതുപോലെ തന്നെ ദിലീപേട്ടൻ്റെ ആ മുണ്ടും ആ കറുത്ത ഷർട്ടിട്ട് പറഞ്ഞപ്പോൾ തനി ലാലേട്ടൻ തന്നെ. ലാലേട്ടനാണോ ദിലീപേട്ടനാണോ തിരിച്ചറിയാൻ പറ്റാത്ത ഒരു സംഭവമായി പോയി കേട്ടോ.
പാട്ട് യൂട്യൂബിൽ വന്നപ്പോൾ കുറെ നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വന്നായിരുന്നു. അപ്പം തിയേറ്ററിൽ
തിയേറ്ററിൽ അത് കണ്ടാലല്ലേ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ലെവലായിട്ട് അതിൻ്റെ റീൽസ് ഉടൻ തന്നെ ഇറങ്ങുന്നതാണ്, കിടിലായിട്ട് ഇറങ്ങും. പിന്നെ പറയാനുള്ളതെന്ന് പറയണത് ദിലീപ് അണ്ണൻ്റെ എന്താ പറയുക, ദിലീപ് അണ്ണനെ ഒരുപാട് പേര് ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അവരൊക്കെ ഇപ്പോഴും വൈറലാവാൻ വേണ്ടി ചെയ്യുന്ന കാര്യം. കണ്ടൻറ്റ് ഇല്ലാത്തത് കൊണ്ട് ഓ ഈ കണ്ടൻറ്റ് എടുത്തിട്ട് ചെയ്യാൻ പറഞ്ഞാൽ അതും പെണ്ണുങ്ങളാണ് ഇറങ്ങിയത്. കുറേ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അവരെ വാ നാറി പോവേ ഉള്ളൂ. കാര്യം എൻ്റെ ഒരു സുഹൃത്തെന്ന് പറഞ്ഞാൽ ഒരു അച്ചു എന്ന് പറഞ്ഞൊരു ലേഡിയുണ്ട്. അവർ ഇപ്പോൾ ഇത് ഭിക്ഷയൊക്കെ തെണ്ടി അമ്പലത്തിലൊരു നേർച്ച ചെയ്യാനൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ ദിലീപ് അണ്ണൻ നേരത്തെ കണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കണം, അവർ ഫാമിലിയോടെ നിൽക്കുന്നതാണ്. അവർ സ്ത്രീയല്ലേ, അവർ ദിലീപേട്ടനെ സ്നേഹിക്കുന്നില്ലേ? എൻ്റെ ഭാര്യ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ അമ്മ സ്നേഹിക്കുന്നുണ്ട്, എൻ്റെ സഹോദരി സ്നേഹിക്കുന്നുണ്ട്. പിന്നെ ഈ പെണ്ണുങ്ങൾക്ക് വട്ടാണോ? ഇവരൊക്കെ എന്താണ് പറയുന്നത്? വെറുതെ ഒരു മനുഷ്യനെ ഇങ്ങനെ പറയുന്നത്. പിന്നെ കോടതി കോടതിയിൽ സത്യമല്ലേ പറയാൻ പറ്റുള്ളൂ. കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ. എല്ലാവരും വന്ന് കാണുക. കിട്ടില്ല ഐറ്റം വെച്ചാൽ ലെവൽ സാധനം. ഒമ്മണം
കേസ് മാറ്റി നിർത്തി ദിലീപ് ഒരു സിനിമാ പ്രേക്ഷകർക്ക് എല്ലാം അടിച്ചു പൊളിച്ച് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അപ്പൊ ദിലീപ് ഏട്ടന്റെ സിനിമ കാണരുതെന്നൊക്കെ പറഞ്ഞ കുറെ പേര് വിമർശിച്ചു.
നമ്മൾ സിനിമേനെ സിനിമേനെ സിനിമയായിട്ട് കാണണം. മനസ്സിലായില്ലേ? ഒരു ആക്ടറിനെയാണ് നമ്മളൊരു ആക്ടറായിട്ട് കാണുക. അത് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ വെറും മോശമായിട്ടുള്ള കാര്യമാണ്. സിനിമ നമ്മൾ സിനിമയായിട്ട് തന്നെ കാണണം. കഥയിൽ ചോദ്യമില്ല. അങ്ങനെ കണ്ട്
എങ്ങനെയുണ്ടായിരുന്നു ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ? ഗോപി സുന്ദർ അണ്ണൻ അ- അറിഞ്ഞ പണിയിട്ടുണ്ടോന്നൊക്കെ കേട്ടു.
കിടിലം സാധനം ബ്രോ.
ഒരു രക്ഷയില്ല.
കിടിലെന്ന് വെച്ചാൽ കിടില, ഒന്നും പറയില്ല.
ക്ലൈമാക്സ് ഒക്കെ തൂക്കി
ക്ലൈമാക്സ് അല്ല പറയണം, അത് ഞാൻ പറയൂല, ഡയലോഗ് പറയൂല. പറഞ്ഞു കഴിഞ്ഞാൽ പോയാൽ പഞ്ചിങ് പോവും.
പറഞ്ഞാ പോയി.
പിന്നെ പാട്ടൊന്നും പാടാനൊന്നും എനിക്കറിയില്ല.
പാട്ടൊന്ന് പാടാം.
എനിക്ക് കാളരാകൂടാ, അതൊന്നും പാടാൻ പറ്റൂല.
അഴിഞ്ഞാട്ടം.
അഴിഞ്ഞാട്ടം ദിലീപേട്ടൻ അഴിഞ്ഞാട്ടം തന്നെയാണ്. പക്ഷെ മലയാളത്തിൽ ഇത്രയും ഒരു സാധനം കൊണ്ട് വന്നിട്ടില്ല ഇതാണൊക്കെ ഒരു സാധനം. അത് മഹാ നടനോടല്ലേ ലാലേട്ടനോടെ കട്ടൊക്കെ നിൽക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അണ്ണ പിന്നെ എന്തോന്ന്
ഈ സമയത്ത് ദിലീപേട്ടന് ഒരു വലിയൊരു തിരിച്ചറിവ് ഏഹ്, നൽകും ഈ സിനിമ.
വലിയൊരു തിരിച്ചു വരവല്ല. അണ്ണൻ തിരിച്ച് വന്ന് പ്രിൻസോടെ കൂടി തിരിച്ച് വന്ന് ഈ മസാല പടം കാണാൻ വേണ്ടി നമ്മളന്ന് വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അണ്ണൻ്റെ അഴിഞ്ഞാട്ടം കാണാൻ റൺവേ പോലെ ഒരു ഉത്സവം ചിത്രം കാണാൻ വേണ്ടിയിരിക്കുകയാണ്.
ഒരു ഉത്സവ ചിത്രം തന്നെയാണല്ലേ? ആ ആർ ആർ പരമശിവൻ
അതിപ്പോൾ അണ്ണൻ അതിപ്പോൾ അണ്ണൻ ഇങ്ങനെ അണ്ണൻ്റെ എല്ലാ സാധനവും ഉണ്ട്. അതുപോലെ തന്നെ അണ്ണൻ്റെ പഴയ സിനിമയിലെ പാട്ടുകളും പഴയ സിനിമയിലുള്ള കാറുകളും ഫാഷനുള്ള എല്ലാം കാണിച്ചിട്ടുണ്ട്.
എല്ലാം കാണിച്ചിട്ടുണ്ട്.
കിടിലം സാധനം ഒന്ന് കണ്ടോക്കെ ബ്രോ.
ഗില്ലി യൂണിവേഴ്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു? ഗില്ലി എല്ലാം
അതാണ് പറഞ്ഞത്, അത് പറയൂല പറയൂല. അതാണ് ലാലേട്ടൻ പറയണ പറച്ചിലേ ആക്കണം. അതിൽ തന്നെ രോമ എണീക്കും.
അപ്പൊ ലാലേട്ടൻ ആരാധകരും കൈയടിച്ചിട്ടുണ്ട്.
ഉണ്ട് മൊത്തത്തിൽ.
ലാലേട്ടൻ ഇങ്ങനെ കാല് വെച്ചൊന്നും തിയേറ്ററിൽ നിന്ന് എല്ലാവരും ഇങ്ങനെ കുലുങ്ങണേ. അത് ഞാൻ വരാം. അല്ല, എനിക്ക് രോമം എനിക്ക് കേട്ടോ അയാളെ. അത് ഒന്നൊന്നര മുതലാണ്. കിടിലം.
ലാലേട്ടൻ്റെ സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയില്ലല്ലേ സിനിമയിൽ?
രക്ഷയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയേണ്ട കാര്യമില്ല, നമ്മൾ പറയേണ്ട എടുത്ത് പറയേണ്ട കാര്യമില്ല. അങ്ങനെ സ്ക്രീനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ അയാളെ കത്തിച്ചിട്ടേ പോവുള്ളൂ.
കൊലത്തൂക്ക്.
കൊലത്തൂക്ക് കേട്ടോ, കിടിലം കേട്ടോ. എല്ലാ ഫാമിലിയും പോയി കാണുക, എല്ലാം കണ്ട് മനസ്സിലാക്കിയിട്ട് നല്ല റിവ്യൂ കൊടുക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉള്ളതുള്ള പോലെ പറയുന്ന ഒരു വ്യക്തിയാണ്. കൊള്ളൂലെങ്കിൽ കൊള്ളൂലെന്ന് പറയും. അത് ഞാൻ നടന്ന പടമായിരുന്നാലും ശരി തന്നെ. പക്ഷെ കിടിലം.
ആരാധന മാറ്റി നിർത്തി പ്രേക്ഷകൻ എന്ന നിലയിൽ സെറ്റാണ്
പ്രേക്ഷകൻ ആരാധന മാറ്റുന്നുണ്ട്. പ്രേക്ഷകനെന്ന നിലയിൽ ഞാൻ സത്യം സത്യമായിട്ട് പറയും.
സെറ്റാണ്.
ധൈര്യമായിട്ട് ഈ ഈ പറഞ്ഞ ക്രിസ്മസ് ടിക്കറ്റ് എടുത്ത് സുഖമായിട്ട് bhabhaba കണ്ട് ആസ്വദിച്ച് പോവുക എല്ലാ വീട്ടുകാർക്കും, എല്ലാ ഫാമിലിക്കും.